പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി തെക്കുമുറി ദേശം കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മാർച്ച് പതിനഞ്ചിനാണ് തിരുവില്വാമല കരിങ്കുറ്റിക്കാവ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിൽ നാരായണീയ പാരായണത്തോടു കൂടിയാണ് വിവിധ കലാപരിപാടികൾക്ക് തുടക്കമായത്. വൈകിട്ട് ചുറ്റുവിളക്കും നടന്നു. തുടർന്ന് നടന്ന നൃത്തസന്ധ്യയിൽ നിരവധി പേർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാമെൻ കൺമണി. ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാം എൻ കൺമണി.
നിരവധി കലാപ്രേമികളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. വടക്കുമുറി ദേശവും വിവിധ ദിനങ്ങളിലായി കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ട്രാക്ക് മാറ്റി.
നിന്നാളല്ലേ എൻമഴവില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻപ്രഭയല്ലേ ഭാവവുമായി പുളകം ചൊരിയുന്നു. രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, ഈ പൂമഞ്ഞും ചന്ദ്രികയും മഞ്ഞള.
Right vision news, Thiruvilwamala.